Mohanlal നായകനായി ചിത്രീകരണം പുരോഗമിക്കുന്ന ചിത്രമാണ് L360. L360 എന്നത് Mohanlal ചിത്രത്തിന്റെ വിശേഷണ പേരാണ്. ഒരു സാധാരണക്കാരനായിട്ടാണ് Mohanlal ചിത്രത്തിൽ വേഷമിടുന്നതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സംവിധായകൻ തരുൺ മൂർത്തിയുടെ ഒരുങ്ങുന്ന ചിത്രത്തിലെ പുതിയ അപ്ഡേറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ജേക്സ് ബിജോയാണ് L360-ന്റെ സംഗീതം നിർവഹിക്കുന്നത് എന്നാണ് പുതിയ അപ്ഡേറ്റ്. L360-ന്റെ ഓരോ രംഗത്തെക്കുറിച്ചും വലിയ കൗതുകമായിരുന്നു Mohanlal ഇനെന്ന് തരുൺ മൂർത്തി വ്യക്തമാക്കിയിരുന്നു. കഥ കേട്ടപ്പോൾ ആവേശഭരിതനായെന്നാണ് Mohanlal പറഞ്ഞതെന്നും തരുൺമൂർത്തി വെളിപ്പെടുത്തി. വൈകാതെ തന്നെ ചിത്രത്തിന്റെ ചിത്രീകരണം തുടങ്ങാൻ Mohanlal നിർദ്ദേശിച്ചതിനാലാണ് ഏപ്രിലിൽ ചിത്രീകരണം നടത്താൻ തീരുമാനിച്ചതെന്ന് തരുൺമൂർത്തി നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. 360-ൽ Mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം പത്തനംതിട്ട ജില്ലയിലെ റാന്നിയിലെ ഒരു സാധാരണക്കാരനായ ടാക്സി ഡ്രൈവർ എന്നാണ് റിപ്പോർട്ട്. ലാലേട്ടൻ ഒരു റിയലിസ്റ്റിക് നായക കഥാപാത്രത്തെ L360-ൽ അവതരിപ്പിക്കുന്നു എന്നാണ് ചിത്രത്തിന്റെ പ്രധാന പ്രത്യേകത. തരുൺ മൂർത്തിയുടെ L360 cinema സാധാരണ മനുഷ്യരുടെയും അവരുടെ ജീവിതത്തെയും പ്രധാനമായും ഫോക്കസ് ചെയ്യുന്ന ഒന്നായിരിക്കുമെന്നാണ് റിപ്പോർട്ട്. ചിത്രത്തിന്റെ തിരക്കഥ എഴുതിയിരിക്കുന്നത് തരുൺ മൂർത്തിയും സുനിലും ചേർന്നാണ്. ലാലേട്ടന്റെ വരാനിരിക്കുന്ന ചിത്രങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.